സൈബർ ഡിവിഷൻ്റെ പ്രവർത്തനം മാതൃകാപരമായി നടക്കുന്നുണ്ട്. അത് നല്ല മെച്ചപ്പെട്ട നിലയുണ്ടാക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സൈബർ തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് ഒരു ഹെൽപ്പ് ലൈൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം ഇതാണ് ആ ഹെൽപ്പ് ലൈൻ. ഇതിൽ പൊതുജനങ്ങളെ ചതിക്കുഴിയിലാക്കിയ ഇരുപത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത് വെബ്സൈറ്റുകൾ, അതേപോലെ തന്നെ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ഓൺലൈൻ ആപ്പുകൾ, നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് ലോൺ ആപ്പ് വെബ്സൈറ്റുകൾ, ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുള്ള തട്ടിപ്പുകൾ, ഇതൊക്കെ സൈബർ പെട്രോളിങ്ങിലൂടെ നിർവീര്യമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തട്ടിപ്പുകാർ സ്ഥിരമായി ഉപയോഗിച്ചു വരുന്ന പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സിം കാർഡുകൾ, നാൽപ്പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത് device I M E I നമ്പറുകൾ, ഇവയെല്ലാം പ്രവർത്തനരഹിതമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് ബാങ്ക് അക്കൗണ്ടുകൾ തടയാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്.